അവിടെ ഇരിക്കേ. അല്ലാ, ഇതോടെ കൈ പിടിച്ചോ. അത് ലോഡാണ്, ശ്രദ്ധിക്കണേ.
ആചാരൊക്കെ കത്തിമെന്നൊക്കെ വിട്ടോ, അപ്പൊ തോക്കായോ?
ആചേരാക്കാന്റെ അടുത്ത് പണ്ടെന്നെ തോക്കുണ്ട്, അതിട്ടൊന്നും ഇപ്പൊ വെടിവെക്കാൻ വെച്ചാ, അതുകൊണ്ട് പുതിയതൊന്ന് വാങ്ങിയതാണ്.
ആചാരൊക്കെ നിങ്ങൾ കണ്ണടമ കിടക്കണ ചെയിന് സ്വർണ്ണ.
എന്താ സംശയം? ഈ ഗ്ലാസ് അല്ലാത്തൊക്കെ സ്വർണ്ണാണ്, ഇപ്പൊ ഉണ്ടാക്കിയാണ്. സ്വർണത്തിനൊക്കെ എന്താ വില?
അല്ല ജരാക്ക, നിങ്ങൾ വെറുപ്പൊന്നും വിചാരിക്കരുത്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആണുങ്ങൾക്ക് സ്വർണം ഹറാമല്ലേ?
എത്താ നിങ്ങൾ ഈ പറയണ്ടേ? ആചാരാക്കാക്ക് ഇതൊന്നും അറാമുമല്ല.
അറാമോ അല്ലാതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളിപ്പോ എന്തിനാ?
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ മദ്രസയിലെ കുട്ടികൾക്ക് സമ്മാനം തന്നല്ലോ, അതിലേറെ ഉഷാറായിട്ട് ഇപ്രാവശ്യം നിങ്ങൾ റബിലോലിന്റെ സമ്മാനങ്ങൾ തരണം. അപ്പൊ അതൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇക്കൊല്ലങ്ങളെ ഉമ്മറാജനെ കാക്കണ്ട. കഴിഞ്ഞ കൊല്ലം മൊത്തം ഞാനത് ചെലവാക്കിയിട്ട് ഇന്ന ആ സ്റ്റേജ് ഒന്ന് വിളിച്ചും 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 ഞാൻ നാട്ടപ്പാരാ കാത്തിരുന്നു. ഒരു കൂട്ടിയും വീഴ്ചയില്ല. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആക്കൗണ്ട് കൊണ്ടാണ് കൊടുപ്പിച്ചു.
സത്യത്തിലേ ആചാര്യക്ക് അന്ന് നല്ല ഭസ്മുണ്ടായിരുന്നു. മൂപ്പര് പുറത്ത് കാണിച്ചായാണ്. ആ രാത്രിക്ക് രാത്രി ഞങ്ങൾ കാറെടുത്ത് ഗോവയിൽ പോയിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത്.
അല്ലെങ്കിലേ വിഷമം മാറ്റാൻ നല്ലത് ഗോവന്നെയാണ്. പിന്നെ ഇക്കുറി നിങ്ങളെ ഞാൻ സ്റ്റേജുമ നിർത്തിയാണ് കയറ്റിത്തരാം.
ഈ കുട്ടിക്ക് ഇന്റെ കാര്യങ്ങൾ മുഴുവൻ മനസ്സിലായിക്കോളും. പിന്നെ ഈ കുട്ടി പറഞ്ഞ മാതിരി ആണെങ്കിൽ മദ്രസയിലെ മൊത്തം കുട്ടികൾക്കുള്ള സമ്മാനവും മോലേമാർക്കുള്ള കേശ് അവാർഡും സദൃസ്ഥാനുള്ള പ്രത്യേകം കേശ് അവാർഡും കൊടുക്കും.